നമസ്കാരം. Spiritual Guidance Society യുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഏഹ് ഇന്ന് നമ്മൾ കൈ ചർച്ച ചെയ്യാൻ പോകുന്നത് യോഗ മാർഗത്തിലെ സൂഫി മാർഗം എന്നാണ് നമ്മൾ പറയുക. സൂഫി മാർഗത്തെ പരി സൂഫി മാർഗത്തെയും അതുപോലെ പിന്നെ ബംഗാളിലൊക്കെ ഉള്ള ബാവുൽ ബാവുൽ വിഭാഗക്കാരുണ്ട്, അവരെ കുറിച്ചും ഒന്ന് ജസ്റ്റ് ഒന്ന് പരിചയപ്പെടുത്താൻ മാത്രമുള്ള ഒരു വീഡിയോ ആയിട്ടാണ് നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ സൂഫി മാർഗം എന്നത് ഇസ്ലാം മതത്തിലെ തന്നെ, ആ സൂഫി പാരമ്പര്യം എന്നത് ഇസ്ലാം മതത്തിലെ ഒരു യോഗ പാരമ്പര്യത്തിന്റെ അല്ലെങ്കിൽ ഒരു സന്യാസ പാരമ്പര്യത്തിന്റെ അതിൽ വരുന്ന ഒരു വിഭാഗമാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പൊ ഇതിൽ എൻ്റെ പ്രേക്ഷകരായിട്ടും അതുപോലെ പുസ്തകങ്ങൾ ഏറ്റവും അധികം വാങ്ങിയിട്ടുള്ളത് ഇതുപോലെ കുറേ ആളുകൾ, സൂഫി വിഭാഗത്തിൽപ്പെട്ട ആളുകൾ പിന്നെ ഈ പുസ്തകം തുരീയം എന്ന പുസ്തകം ധാരാളമായിട്ട് വാങ്ങിയിട്ടുണ്ട്. അവര് നല്ല രീതിയിൽ അത് അവർക്കിടയിൽ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. കാരണം ആ ഒരു പാരമ്പര്യം എന്നുള്ളത് യോഗമാർഗവുമായിട്ട് വളരെയധികം ബന്ധപ്പെട്ടിട്ടുള്ള ഒരു മാർഗമായതുകൊണ്ടാണ്. എനിക്ക് സൂഫി മാർഗത്തെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങളൊന്നും അറിയില്ല, എന്നാലും അറിഞ്ഞിടത്തോളം ഉള്ള കാര്യങ്ങൾ നമ്മുടെ പ്രേക്ഷകരുമായിട്ടൊന്ന് പങ്കുവെക്കാന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ സൂഫി മാർഗം എന്നത് ഒരു യോഗമാർഗം തന്നെയാണ്. ഇസ്ലാം മതത്തിലെ ഒരു സന്യാസ പാരമ്പര്യമാണ് സൂഫി മാർഗം. അതില് പിന്നെ പരമ സൃഷ്ടാവായിട്ടുള്ള ഈശ്വരനെ ആ പ്രേമത്താലാണ്, സ്നേഹത്താലാണ്, ഈശ്വരനോടുള്ള പ്രേമത്താൽ അതിൽ വസിക്കുന്നവരാണ് സൂഫി പാരമ്പര്യത്തിലുള്ളവര്. അവര് അവർക്കൊരു അവരുടെ നൃത്തത്തിലൂടെയാണ് അവര് ഗാനത്തിലൂടെയും നൃത്തത്തിലൂടെയുമാണ് അവര് ആ ഈശ്വരനിലേക്ക് എത്തിച്ചേരാനുള്ള ശ്രമം. അവരുടെ ഒരു വേളിംഗ് ഡാൻസ് എന്ന് പറയുന്ന ഒരു ഡാൻസ് ഉണ്ട്. അത് വളരെ വേഗത്തിൽ കറങ്ങിക്കൊണ്ടുള്ള ഒരു ഡാൻസാണ്, നൃത്തമാണ്. വളരെ സ്പീഡിലാണ് ആ നൃത്തത്തിൽ, സൂഫി ഡാൻസിൽ അവര് നൃത്തം വെക്കുന്നത്. വട്ടത്തിൽ കറങ്ങലാണ്. അത് മണിക്കൂറുകളോളം കറങ്ങാനുള്ള ശേഷി അവർക്ക് ഉണ്ട്. അത് അവരുടെ ഒരു തരം മെഡിറ്റേഷൻ പോലുമാണ്, മെഡിറ്റേഷൻ ആണത്. കാരണം നമ്മൾ വളരെ വേഗത്തിൽ ഇങ്ങനെ കറങ്ങിക്കൊണ്ടേയിരിക്കുന്ന സമയത്ത് നമ്മളുടെ ശിരസിൽ ഒരു കേന്ദ്രം രൂപപ്പെടും. ഒരു ഒരു കൊടുങ്കാറ്റ് അടിക്കുകയാണെങ്കിൽ, ഒരു ചുഴലിക്കാറ്റ് അടിക്കുകയാണെങ്കിൽ അതിനൊരു കേന്ദ്രമുണ്ട്, നിശബ്ദമായ ഒരു കേന്ദ്രം ഉണ്ടല്ലോ. അതുപോലെ നമ്മൾ യോഗമാർഗത്തിലൂടെ എത്തിച്ചേരാ എത്തിച്ചേരുന്ന ഒരു കേന്ദ്രമുണ്ട് നമ്മളുടെ മസ്തിഷ്കത്തിൽ. ആ കേന്ദ്രത്തിലേക്ക് ഊർജ പ്രവാഹത്തെ എത്തിക്കുന്നതിനുള്ള ഒരു മാർഗമായിട്ടാണ് സൂഫികൾ ആ പിന്നെ വേളിംഗ് എന്ന് പറഞ്ഞിട്ടുള്ള നൃത്തം ചെയ്യുന്നത്. ഇങ്ങനെ വട്ടത്തിൽ കറങ്ങിക്കൊണ്ടുള്ള നൃത്തം. അങ്ങനെ വളരെ വേഗത്തിൽ പല പ്രാവശ്യം കറങ്ങിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മളുടെ മസ്തിഷ്കത്തിൽ ആ കേന്ദ്രം പതുക്കെ വളർന്നു വരും. അതാണ് അതിൻ്റെ ഒരു തിയറി എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോ ഏത് മാർഗത്തിലൂടെയാണോ യോഗികൾ നമ്മളുടെ നമ്മളുടേതായിട്ടുള്ള ആ കേന്ദ്രത്തിൽ എത്തുന്നത്, ആ പീനിയൽ ഗ്ലാൻഡിലാണ്. പീനിയൽ ഗ്ലാൻഡാണ് നമ്മുടെ മസ്തിഷ്കത്തിന്റെ ആ കേന്ദ്രം എന്ന് പറയുന്നത്. നമ്മുടെ അസ്തിത്വത്തിന്റെ കേന്ദ്രം അവിടെയാണ്. നമ്മൾ യോഗമാർഗത്തിലൂടെ പ്രാണായാമത്തിലൂടെ ഒക്കെ ഈ ഊർജത്തെ എത്തിച്ചിട്ട് അത് ഏറ്റവും അധികം ഉത്തേജിപ്പിക്കുന്നത് നമ്മളുടെ ആ പീനിയൽ ഗ്ലാൻഡിനെയാണ്. പീനിയൽ ഗ്ലാൻഡാണ് നമ്മളുടെ അസ്തിത്വത്തിന്റെ കേന്ദ്രം, നമ്മളുടെ മനസ്സിന്റെയും ബോധത്തിന്റെയും ഒക്കെ ഇരിപ്പിടമാവുന്നത്. ബോധം അവിടെയാണ് വരിക. ആ പീനിയൽ ഗ്ലാൻഡ് പൂർണ്ണമായ പ്രവർത്തന ശേഷി കൈവരിക്കുന്നതിനെയാണ് നമ്മൾ ബോധോദയം എന്ന് പറയുന്നത്. കാരണം പീനിയൽ ഗ്ലാൻഡും അതുമായി ബന്ധപ്പെട്ട അതിന്റെ നിർദ്ദേശത്തിലാണ് മറ്റ് ഗ്രന്ഥികളും നാഡികളും ഒക്കെ പ്രവർത്തിക്കുന്നത്. അപ്പോൾ പീനിയൽ ഗ്ലാൻഡ് പൂർണ്ണമായ പ്രവർത്തനക്ഷമത കൈവരിക്കുമ്പോൾ മറ്റ് നാഡികൾക്കൊക്കെ ആ പ്രവർത്തനക്ഷമത നേടുകയും മുഴുവനായിട്ടും കാര്യക്ഷമമായ രീതിയിൽ നമ്മളുടെ ശരീരത്തിലുള്ള ഊർജ്ജപ്രവാഹം നടക്കുമ്പോൾ നമ്മൾ ഈ മനുഷ്യന്റെ സാധാരണ തലം വിട്ടിട്ട് പുതിയ ഒരു തലത്തിലേക്ക്, ഉയരത്തിലേക്ക് എത്തുകയുമാണ്. അതാണ് ബോധോദയം, സ്പിരിച്വാലിറ്റിയുടെ ആത്യന്തികമായ ലക്ഷ്യം. അപ്പോൾ അതിലേക്ക് സൂഫി വിഭാഗം എത്തിപ്പെടുന്നത് ഇങ്ങനെയുള്ള പ്രാണായാമത്തിലൂടെയല്ല, പക്ഷെ അവർ നൃത്തത്തിലൂടെയും ആ വട്ടത്തിലൂടെയുള്ള കറങ്ങലിലൂടെയാണ്. അപ്പോൾ ഇവരും ഇവരിലും ആ ദിവ്യമായ ആ കാരുണ്യം തന്നെയാണ്. ആ ആ അവസ്ഥയിലേക്ക് എത്തിക്കഴിയുമ്പോൾ, ആത്മീയതയുടെ ആ ഒരു ഹൈറ്റ്സിലേക്കൊക്കെ എത്തിക്കഴിയുമ്പോൾ, ഈശ്വരീയതയുമായിട്ട് അത്രയും അടുത്ത് കഴിയുന്ന സമയത്ത് അതേ കാരുണ്യമാണ് എല്ലാവരിലും ഉണ്ടാവുക. അപ്പൊ യോഗികളിലൊക്കെ, അവിടെ എത്തിച്ചേർന്ന യോഗികളിലൊക്കെ കാരുണ്യം മാത്രമായിട്ട് മാറുകയാണ്. അതാണ് ഗോഡ് is love എന്ന് ക്രൈസ്റ്റ് പറയാൻ കാരണം. അപ്പോ ഓരോ വ്യക്തിയും ഓരോ യോഗിയും ആ പ്രണയം മാത്രമായിട്ട്, യോഗം അല്ല സ്നേഹം മാത്രമായിട്ട്, കാരുണ്യം മാത്രമായിട്ട്, അത്യഗാധമായ കാരുണ്യമാണ്, ആനന്ദമാണ്. അത് അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് എത്തിച്ചേരും. അതേ അവസ്ഥയിലേക്കാണ് സൂഫി വിഭാഗത്തിൽപ്പെട്ടവരും അവരുടെ നൃത്തത്തിലൂടെ എത്തിച്ചേരാൻ ശ്രമിക്കുന്നത്. അങ്ങനെ എത്തിക്കഴിഞ്ഞവരും ധാരാളം ഈ ലോകത്ത് ഉണ്ടായിരുന്നതായിട്ട് ചരിത്രത്തിൽ പറയുന്നു. ഇതേപോലെ സംഗീതത്തിലോ സംഗീതത്തിലൂടെയും നൃത്തത്തിലൂടെയും ഒക്കെ ഈശ്വരനെ ആരാധിക്കുന്ന, അല്ലെങ്കിൽ കണ്ടെത്താൻ ശ്രമിക്കുന്ന, അല്ലെങ്കിൽ ഈശ്വരീയതയിലേക്ക് എത്താൻ ശ്രമിക്കുന്ന ആത്മീയ മാർഗത്തിൽ സഞ്ചരിക്കുന്നവരാണ് ബാവുലുകൾ. ബാവുൽ സംഗീതം അത് ഒരു നാടോടി പാരമ്പര്യമാണ്. നമ്മളുടെ കേരളത്തിൽ അതില്ല. കേരളത്തിൽ അങ്ങനത്തെ ഒരു സംസ്കാരമില്ലാത്തതുകൊണ്ട് തന്നെ ബാവുലുകളെ നമുക്ക് പരിചിതമല്ല. ഇപ്പൊ അടുത്ത കാലത്തൊക്കെ ആയിട്ടാണ് ഏതാനും ബാവുലുകളൊക്കെ കേരളത്തിലെത്തിയതും ബാവുൽ സംഗീതത്തെ കുറിച്ചൊക്കെ നമ്മൾ മനസ്സിലാക്കാൻ ശ്രമി കഴിഞ്ഞത്. പിന്നെ അതുപോലെയുള്ള സോഷ്യൽ മീഡിയകളിലൂടെ നമുക്ക് ബാവുൽ സംഗീതത്തെ കുറിച്ചൊക്കെ അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. എന്നാൽ അതൊരു സംസ്കാരമായിട്ട് നമ്മളുടെ ഇടയിൽ വളർന്നു വന്നല്ല. പക്ഷെ വടക്കേ ഇന്ത്യയിൽ, പ്രത്യേകിച്ച് ബംഗാളിലൊക്കെ ബാവുൽ സംഗീതത്തിന് വലിയ സ്വാധീനമാണുള്ളത്. ആ ജീവിത രീതിക്ക് തന്നെ വലിയ സ്വാധീനമാണുള്ളത്. അപ്പൊ അവിടെയൊക്കെ ഇവര് നാടോടി ഗായകരാണ്, ഗായക സംഘങ്ങളാണ്. അവർക്ക് അവരുടെ അവരുടെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ ഈ സന്യാസത്തിന്റെ വേറൊരു രീതിയാണ്. അവർ ഇതുപോലെ ജീവിതത്തില് നമ്മൾ സാധാരണക്കാരെ പോലെ ജീവിതം, സ്വന്തമായിട്ടുള്ളൊരു ജീവിതം കെട്ടിപ്പടുക്കാനും അതിൽ ഈ ഭൗതികതയിൽ മുന്നേറാനും അത് അതിനല്ല, അതല്ല അവരുടെ ലക്ഷ്യം. അവരുടെ ലക്ഷ്യം ആത്മീയതയാണ്, ഈശ്വരനിലേക്ക് എത്തുക എന്നുള്ളതാണ്. അതിനവര് സംഗീതമാണ് ഏറ്റവും മുഖ്യമായിട്ട് അവർ ഉപാസിക്കുന്നത്. ആ സംഗീതത്തിലൂടെ ഈശ്വര സ്തുതികളാണ് അവരുടെ സംഗീ ബാവുൽ സംഗീതം മുഴുവനായിട്ട് തന്നെ. ഈ ആ അന്വേഷണമാണ്. ആ അതിലങ്ങനെ മുഴുകി, ആ സംഗീതത്തിൽ മുഴുകിയിട്ടും ആ നൃത്തത്തിൽ മുഴുകിയിട്ടുമാണ് അവരുടെ ജീവിതം. അങ്ങനെയാണ് ഈശ്വരീയതയെ അല്ലെങ്കിൽ സ്പിരിച്വാലിറ്റിയെ അതിൽ മുന്നേറുന്നവരാണ്, ഈശ്വര അന്വേഷണത്തിൽ തുടരുന്നവരാണ് ബാവുലുകൾ. അപ്പോ ഇങ്ങനെയൊക്കെയുള്ള വഴികൾ, ആത്മീയ വഴികൾ നമ്മൾക്ക് ചുറ്റുമുണ്ട്. അത് നിങ്ങളൊക്കെ ഏറെക്കുറെയൊക്കെ അത് അറിഞ്ഞിട്ടുണ്ടാവും, അറിയുന്നവരായിരിക്കും. ഇനി അല്ലാത്തവരാണെങ്കിൽ ഇങ്ങനെ അവരെയൊക്കെ ഒന്ന് പരിചയപ്പെടുത്തുക എന്നുള്ളതാണ് ഈ വീഡിയോയുടെ ലക്ഷ്യം. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള മാർഗങ്ങളെ കുറിച്ച്, ഭക്തിമാർഗമാണ്. ഇപ്പം ഭക്തമീര ഇതുപോലെ സംഗീതത്തിലൂടെയാണ് ഈശ്വരനെ ആരാധിച്ചത്, കൃഷ്ണനെ ആരാധിച്ചിരുന്നത് അല്ലേ? അപ്പോ ഏത് ഇതേ പാരമ്പര്യമാണ് എന്ന് തന്നെ എനിക്ക് തോന്നുന്നത്. ഇത് സംഗീതത്തിലൂടെ ബാവുലുകള് എങ്ങനെയാണോ സംഗീതത്തിലൂടെ ഈശ്വരീയതയെ തേടിയത്, അതിന്റെ ഏറ്റവും ഉത്തമ ഉദാഹരണമാണ് ഭക്തമീരയുടെ അല്ലെങ്കിൽ കബീർ ദാസിന്റെയൊക്കെ ജീവിതം എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നാണ് വിചാരിക്കുന്നത്. ഇടയ്ക്കൊക്കെ ഇതുപോലെയുള്ള വ്യത്യസ്തമായ യോഗയുമായി ബന്ധപ്പെട്ടതും എന്നാൽ വ്യത്യസ്തമായുമായിട്ടുള്ള അറിവുകളുമായിട്ട് നമുക്ക് വീണ്ടും വീണ്ടും കാണാം. എന്തെങ്കിലും തരത്തിലുള്ള സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എനിക്ക് പേഴ്സണലായിട്ട് വാട്സപ്പ് ചെയ്യാം. നമ്മൾ ആ ചോദ്യത്തിന് അടുത്തൊരു വീഡിയോയിൽ കഴിയുന്നത്ര എളുപ്പം അതിനൊരു മറുപടി നൽകാൻ ശ്രമിക്കാം. നന്ദി, നമസ്കാരം.
ഇത്തരത്തിൽ യോഗയുമായി ബന്ധപ്പെട്ട അതിനിഗൂഢവും രഹസ്യാത്മകവുമായ അനേകം വിഷയങ്ങൾ പ്രതിപാദിക്കുന്ന തുരീയം ബോധോദയത്തിന്റെ രാസവിദ്യ എന്ന പുസ്തകം ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് അഡ്രസ് വാട്സാപ്പ് ചെയ്യുക.